അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ആണ്ടുവട്ടത്തിലെ ദിവസങ്ങൾ, സാധാരണ ദിവസങ്ങൾ നമ്മൾ ഇന്ന് ആരംഭിക്കുക. എന്നും അത്ഭുതപ്പെടുത്തുന്ന ഒരു തിരുവചന മത്തായി സുവിശേഷം 4-ാം അധ്യായം തുടങ്ങുന്നത്. ഈശോയുടെ ജ്ഞാനസ്നാനം കഴിഞ്ഞിട്ട് മത്തായി സുവിശേഷകൻ അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു. മാമോദിസൊക്കെ സ്വീകരിച്ച് ബലപ്പെട്ട് വന്നിട്ട് 10 പേരെ സുഖപ്പെടുത്താനുള്ളതിന്, ഒരു നല്ല സുവിശേഷം പറയാനുള്ളതിന്, അതിന് പകരം ദേ പോകുന്നു മരുഭൂമിയിൽ 40 രാവും 40 പകലും പ്രാർത്ഥിക്കുക. അത് പിശാചിനാൽ പരീക്ഷിക്കപ്പെടാൻ. നമ്മളെ 2024-ാം ആണ്ടിൽ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ഒരു ചിന്ത പരിശുദ്ധാത്മാവ്, the devil is tempting you. പലതരത്തിലുള്ള പ്രലോഭനങ്ങൾ. അപ്പോൾ ഈ ക്രിസ്മസ് കാലത്തിലൂടെ വലിയൊരു കരുത്തും, ഇന്നലെ ജ്ഞാനസ്നാന തിരുനാളുമൊക്കെ ആഘോഷിച്ച്, അത് കഴിഞ്ഞ തിങ്കളാഴ്ച നമ്മൾ ജ്ഞാനസ്നാന തിരുനാൾ ആഘോഷിച്ചല്ലോ. അതിനുശേഷം are we so strong? നമ്മൾ സ്ട്രോങ് ആ. യോഹന്നാൻ ശ്ലീഹ പറയും നമ്മുടെ ഉള്ളിലുള്ളവൻ വെളിയിലുള്ളവനേക്കാൾ സ്ട്രോങ് ആ. പക്ഷേ is tempting U. പർദീസായിലെത്തി ജന്മപാപമില്ലാതിരുന്ന ആദത്തെയും ഹവ്വായെയും കെണിയിൽ വീഴ്ത്താൻ പിശാചിന് പറ്റുമെങ്കിൽ എനിബഡി can fall കേട്ടോ. ഏത് വ്യക്തിക്കും വീഴാം എന്നുള്ള കാര്യം മറന്നു കളഞ്ഞേക്കല്ല. ഏത് വ്യക്തിക്കും തെറ്റുപറ്റാം. ചില മക്കൾ പരീക്ഷയ്ക്ക് എല്ലാം പഠിച്ചു, 100% പഠിച്ചു, എൻട്രൻസ് എക്സാമിന് പോവാ, വരാവുന്ന ക്വസ്റ്റ്യൻസ് മുഴുവൻ പഠിച്ചു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആകെപ്പാടെ കൺഫ്യൂഷനായിപ്പോയി. അറിയാവുന്ന കൂടെ തെറ്റിച്ചിട്ട് വെളിയിൽ വന്ന് കരയുന്ന ഒത്തിരി പിള്ളേരെ ഞാൻ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. It is normal to make, എന്താ പറയുക, മേക്ക് മിസ്റ്റേക്സ്. വീഴ്ചകളുണ്ടാവും മക്കളെ. വീഴ്ചകൾ എല്ലാവരുടെയും ജീവിതത്തിലുള്ള.
You can fall. അതെപ്പോഴും മനസ്സിലാണ്. എനിക്ക് വീഴാൻ സാധ്യതയുണ്ട്. എനിക്ക് ആ ഇമ്മ്യൂണിറ്റി ഒന്നും ഇല്ല കേട്ടോ. ആർക്കും പനി പിടിക്കാമല്ലോ, ആർക്കും കോവിഡ് പിടിക്കാമല്ലോ എന്ന് പറഞ്ഞാൽ ആർക്കും തെറ്റും ചെയ്യാം. തെറ്റ് ചെയ്യാന്നല്ല, തെറ്റിൻ്റെ പ്രലോഭനം എല്ലാ ജീവിത മേഖലയിലുമുണ്ട്. ഇതാ ജ്ഞാനസ്നാനം മുങ്ങിയ ഈശോ. അതുകൊണ്ട് പൗലോസ് നിൽക്കുന്നവൻ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കട്ടെ. അതുപോലെ ഈ ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ ചുവട് വെക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു. യേശു 40 ദിനരാത്രങ്ങൾ ഉപവസിച്ചു. അപ്പോൾ അവന് വിശന്നു. നോക്കിയ പ്രലോഭനം കയറി വരിക. ദൈവപുത്രൻ ഉപവാസത്തിനെതിരെ വിശപ്പ് കയറി വന്നു. പ്രലോഭകൻ അവനെ സമയം. നിന്റെ ജീവിതത്തിൽ ഒരു കുറവ് വരുമ്പോൾ, നിന്റെ ജീവിതത്തിൽ ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ അവിടെ പിശാച് വരും. ഓ, അതൊന്നും വേണ്ടെന്നേ. അച്ഛന്മാരങ്ങനെയൊക്കെ പറയും, ബൈബിളിൽ അങ്ങനെയൊക്കെ പറയും. പക്ഷെ നമുക്കൊരു പ്രാക്ടിക്കാലിറ്റി വേണ്ടേ? കഴിഞ്ഞ ദിവസം ഒരു ചർച്ച വന്നപ്പോൾ ഞാൻ ഓർക്കുക, സഭയ്ക്ക് ലാഭമുണ്ടാകാവുന്ന ഒരു ചർച്ചയായിരുന്നു. പെട്ടെന്ന് പിതാവ് പറഞ്ഞു, എല്ലാവരും ലാഭമുണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് നമുക്ക് ലാഭം ഉണ്ടാകണ്ട. ദൈവത്തിൻ്റെ പദ്ധതിക്കും തിരുവചനത്തിനും എതിരാണെങ്കിൽ അത് നമുക്ക് വേണ്ട. ആർജവത്വത്തോടെ പറഞ്ഞു. അപ്പോൾ ആരോ അവിടെ നിന്ന്, പിതാവ് ഇപ്പം എല്ലാവരും അതൊക്കെ ചെയ്യുന്നുണ്ട് അച്ഛാ, എല്ലാവരും പാപം ചെയ്യുന്നതുകൊണ്ട് നമ്മൾ പാപം ചെയ്യണം നിർബന്ധമില്ല. എനിക്ക് വല്ലാത്തൊരു ആദരവ് അഭിവൃദ്ധി പിതാവിനോട് തോന്നി. ഞാൻ വിഷയം എന്താണെന്ന് പറയണില്ല. വിഷയം പറഞ്ഞ അത്ര വലിയ പാപവും തെറ്റും കൊലപാതകവും ഒന്നും അല്ലേ ചെയ്യുന്ന കാര്യം. ഞായറാഴ്ച ഒരു കോഴ്സ് നടത്തുന്നതിനെ പറ്റിയുള്ള ചർച്ചയാണ്. ഞായറാഴ്ച അത് പള്ളി പോകാനുള്ള, പ്രാർത്ഥിക്കാനുള്ള, ഞാൻ ഇന്നുവരെ പറഞ്ഞുകൊണ്ടിരുന്ന അതാണ്. കുഞ്ഞുങ്ങളെ ദൈവമക്കളാക്കാനുള്ള ദിവസം അത്. ദൈവമക്കളെ ദൈവവചനം വെള്ളം കലർത്താൻ പറ്റത്തില്ല. ഒന്ന് ജീവിച്ചു നോക്കിക്കേ, ഒരു നഷ്ടവും വരത്തില്ല. നമ്മളെല്ലാവരും, ഞാനും കലർത്താറുണ്ട്, ഉള്ള കാര്യം സത്യം പറയണല്ലോ. ചില കാര്യങ്ങളൊക്കെ ചില അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ വരുത്താറുണ്ട്. ഇല്ല മക്കളെ, ദൈവവചനത്തിൽ അഡ്ജസ്റ്റ്മെൻറ്റുകളില്ല. ദൈവവചനം യെസ് ഓർ നോ, രണ്ടിലും നമുക്ക് ആ ഒരു ബലം ഈ 2024 പിടിച്ചാലോ ഒരു കോംപ്രമൈസിലേക്ക് പോകണില്ല. ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് എല്ലാവരും ചെയ്യുന്നുണ്ട്, അപ്പം പിന്നെ നമുക്കില്ല, എല്ലാവരും ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ചെയ്യത്തില്ല. ഞാൻ ചെയ്യത്തില്ല, എനിക്ക് വേണ്ടത്, എനിക്കതിന് ലാഭം, അതിനകത്ത് എന്ത് നഷ്ടം വന്നാലും ഞാൻ സഹിച്ചോളാം. ക്രിസ്തു നിന്റെ നഷ്ടത്തെ ലാഭമാക്കി മാറ്റും. ഇതാ നോക്കിയേ, വിശന്നു, നീ ദൈവപുത്രനാണെങ്കിൽ, you are the son of God, ഈ കല്ലുകളോട് അപ്പമാകാൻ പറ്റും. കാരണം ഒരു ദൈവപുത്രന് കല്ലിനെ അപ്പമാക്കാൻ പറ്റും. ഇതിനോട് പറയുക, അവൻ പ്രതിഭജിച്ചു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല. ദൈവങ്ങൾ ഓർക്കണേ, പണം കൊണ്ട് 2024 ആണ്ട് ജീവിക്കാൻ ആരും വിചാരിച്ചതല്ല. ഓടി നടന്നുണ്ടാക്കുന്ന പണം കൊണ്ട് 2024 ജീവിക്കാൻ ആരും വിചാരിച്ചതല്ല.
പിന്നെയോ ദൈവത്തിൻ്റെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് മനുഷ്യൻ ജീവിക്കുന്നത്, അവൻ ജീവിക്കുന്നത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തെ പിടിച്ചോ മക്കളെ, ദൈവത്തിൻ്റെ വചനത്തെ അനുസരിച്ചോ, ഒരു തെറ്റും വരാനില്ല. നമുക്ക് ഈ പുതിയ വർഷത്തിൽ പിശാച് പല പ്രലോഭനവുമായിട്ട് വരുമ്പോൾ ദൈവവചനമെന്ന വാളുകൊണ്ട് ആ പിശാചെന്ന പ്രലോഭകനായ പിശാചിനെ വെട്ടി വീഴ്ത്താൻ പറ്റട്ടെ. ജീവിതത്തിന് അല്പം കൂടെ പ്രകാശം, അല്പം കൂടെ കരുത്ത്. ഓ ദൈവമേ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ജീവിതത്തിൽ ഒരു കോംപ്രമൈസ് ഇല്ലാതെ വചനത്തിൻ്റെ കാര്യത്തിൽ ദൈവിക കാര്യങ്ങൾ കോംപ്രമൈസ് ചെയ്യാൻ എനിക്കിടവരല്ലേ, അഡ്ജസ്റ്റ്മെൻറ്റിലേക്ക് പോകാൻ ഇടവരല്ലേ. കർത്താവെ, നിന്റെ കുരിശിനെ മുറുക്കെ പിടിച്ചുകൊണ്ട് ഈശോയെ നീ പറഞ്ഞത് ചെവികളിൽ മുഴങ്ങിക്കേൾക്കുമ്പോൾ അതനുസരിക്കാനായിട്ട് കർത്താവെ കൃപ നൽകണമേ. ഈ മക്കളെ അനുഗ്രഹിച്ച് ഇവരുടെ ജീവിതങ്ങൾ, കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവ് വിശുദ്ധകരം നീട്ടണേ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാരക രോഗങ്ങൾ, മാറാരോഗങ്ങൾ, ക്യാൻസർ രോഗങ്ങൾ, ട്യൂമറുകൾ, നാളുകളായിട്ട് മരുന്ന് കഴിക്കുന്നത്, ശരീരത്തിൽ വല്ലാത്ത ക്ഷീണമായിട്ട് കഴിയുന്നവർ, ഹോസ്പിറ്റലിൽ കിടക്കുകൾ ഇപ്പോഴായിരിക്കും, സർജറികൾക്ക് വിധേയരാകുന്നവർ, കൊച്ചു കുഞ്ഞുങ്ങൾ, ഓട്ടിസം, ഡൗൺസം, ഹൈപ്പർ ആക്ടിവിറ്റിയുള്ള കുഞ്ഞുങ്ങൾ, പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾ, പരീക്ഷകൾ എഴുതുന്ന, ഇന്റർവ്യൂകളിൽ പങ്കെടുക്കുന്നവർ, വിവാഹ തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ, വീസ തടസ്സങ്ങൾ അനുഭവിക്കുന്നവർ, ജീവിതത്തിൽ പ്രതിസന്ധികളായിരിക്കുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.